Boche Gold and Diamonds. Buy now, pay later.
കരുതലും കലാപരിപാടികളുമായി ചാലിശ്ശേരിയിൽ നടന്ന പാലിയേറ്റീവ് സ്നേഹ സംഗമം സാന്ത്വനമായി.
കൂടെ ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർ, പിന്നെ പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ സെക്രട്ടറി, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറി, അതേപോലെ തന്നെ പാലിയേറ്റീവിന്റെ നഴ്സായ നമ്മുടെ മേരിക്കുട്ടി സിസ്റ്റർ, അതേപോലെ ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗൻവാടി ടീച്ചർമാർ, ഹെൽത്തിലെ ഉദ്യോഗസ്ഥർ, നല്ലവരായ നാട്ടുകാരെ, ഈ പരിപാടിക്ക് ചുക്കാൻ പിടിച്ച ഏറ്റവും നല്ല പ്ര- എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കോർഡിനേറ്റർ കൂടിയായ പ്ര- പ്രദീപ് ചെറുവാശ്ശേരി.
പഞ്ചായത്തും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് റംല വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് vice president U K Suresh Babu അധ്യക്ഷനായി. Annie Vinu, doctor M S Sreekumar, V T Balram, T K Sunilkumar, Hussain തുടങ്ങിയവർ സംസാരിച്ചു. കലാപരിപാടികളും അരങ്ങേറി. പട്ടിശ്ശേരി കൃഷ്ണകൃപ കൈകൊട്ടിക്കളിയും ഉണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.